J P travel വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് Malayalam actress Ramya നമ്പീശൻ്റെ വീട്ടിലേക്കാണ്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മലയാള ചലച്ചിത്ര നടിയും പിന്നണി ഗായികയും ടെലിവിഷൻ താരവും അവതാരകയുമാണ് രമ്യ നമ്പീശൻ എന്ന രമ്യ ഉണ്ണി. എറണാകുളം ജില്ലയിലെ ചോറ്റാനിക്കരയിൽ ശ്രീനിലയത്തിൽ സുബ്രഹ്മണ്യൻ ഉണ്ണിയുടെയും ജയശ്രീയുടെയും മകൾ. തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷാ ചിത്രങ്ങളിലും അഭിനയിക്കുന്നു. നന്നേ ചെറുപ്പത്തിലെ നൃത്തവും സംഗീതവും അഭ്യസിച്ചിരുന്ന രമ്യ ഒട്ടേറെ ഭക്തിഗാന കാസറ്റുകളിൽ പാടിയിട്ടുണ്ട്. കൈരളി ടെലിവിഷൻ സംപ്രേഷണം ചെയ്ത ഹലോ ഗുഡ് ഈവനിംഗ് എന്ന തത്സമയ ഫോണിൻ പരിപാടിയിലൂടെ അവതാരകയായി ശ്രദ്ധ നേടി. രണ്ടായിരത്തി ഒന്നിൽ സത്യൻ അന്തിക്കാട് ചിത്രമായ നരേന്ദ്രമകൻ ജയകാന്തൻ വക, ഗ്രാമഫോൺ രണ്ടായിരത്തി മൂന്ന് എന്നിവ ഉൾപ്പെടെ തുടർന്നുള്ള വർഷങ്ങളിൽ ചെറിയ സഹകഥാപാത്രങ്ങളിലൂടെയാണ് രമ്യ തൻ്റെ കരിയർ ആരംഭിച്ചത്. ശരത് സംവിധാനം ചെയ്ത സായാഹ്നം എന്ന ചിത്രത്തിലൂടെ ചലച്ചിത്ര രംഗത്തെത്തി. സംത്രാസം, ഇനിയും തുമ്പികൾ പറന്നിറങ്ങട്ടെ തുടങ്ങിയ ടെലിഫിലിമുകളിലും അഭിനയിച്ചു. രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ ആനച്ചന്തം എന്ന സിനിമയിൽ ബോൾഡ് ഡാൻസ് ടീച്ചറായി അവർ തൻ്റെ ആദ്യ പ്രധാന വേഷം ചെയ്തു. ചോറ്റാനിക്കരക്കടുത്തുള്ള അമ്പാടിമലയിലെ മഹാത്മാഗാന്ധി പബ്ലിക് സ്കൂളിൽ പഠിച്ചു. എറണാകുളത്തെ സെൻറ് തെരേസാസ് കോളേജിൽ നിന്ന് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിൽ ബിരുദവും നേടി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ ബാച്ചിലർ പാർട്ടി എന്ന സിനിമയിലും ഇവൻ മേഘരൂപനിലും രമ്യ അതിഥി വേഷം ചെയ്തു.
ഈ കാണുന്നതാണ് Malayalam actress Ramya നമ്പീശന്റെ വീട്.